ബഷീറിനെപ്പറ്റി ബഷീറിൻ്റെ ഐരാവതങ്ങൾ എന്ന ജീവചരിത്രം രചിച്ചതാര്? ബഷീറിനെപ്പറ്റി ബഷീറിൻ്റെ ഐരാവതങ്ങൾ എന്ന ജീവചരിത്രം രചിച്ചതാര്? E M Ashraf. E M Ashraf ആണ് ബഷീറിൻ്റെ ഐരാവതങ്ങൾ എന്ന ജീവചരിത്രം രചിച്ചത്. Unnis Vijayapatha അവതരിപ്പിക്കുന്ന യു പി എച്ച് എസ് വിഭാഗം തെരഞ്ഞെടുത്ത ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ബഷീർ ദിന ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ബഷീറിൻ്റെ ആകാശങ്ങൾ രചിച്ചതാര്? ബഷീറിൻ്റെ ആകാശങ്ങൾ എന്ന കൃതി രചിച്ചതാര്? പെരുമ്പടവം ശ്രീധരൻ. പെരുമ്പടവം ശ്രീധരൻ ആണ് ബഷീറിൻ്റെ ആകാശങ്ങൾ എന്ന കൃതി രചിച്ചത്. basheer ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചതാര്? basheer ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചതാര്? M K Sanu. Professor M K Sanu ആണ്. Basheer the man documentary film സംവിധാനം ചെയ്തതാര്? Basheer the man documentary film സംവിധാനം ചെയ്തതാര്? M A Rahman. M A Rahman ആണ് Basheer the man documentary film സംവിധാനം ചെയ്തത്. ബഷീറിൻ്റെ കൃതികളെ വിമർശിച്ച് എം ബി രഘുനാഥൻ രചിച്ച കൃതി. ബഷീറിൻ്റെ കൃതികളെ വിമർശിച്ച് എം ബി രഘുനാഥൻ രചിച്ച കൃതി ഉപ്പുപ്പാന്റെ കുയ്യാനകൾ. ഉപ്പുപ്പാന്റെ കുയ്യാനകൾ. എൻ്റെ basheer എന്ന പേരിൽ കവിത രചിച്ചതാര്? എൻ്റെ basheer എന്ന പേരിൽ കവിത രചിച്ചതാര്? O N V Kurup. O N V Kurup ആണ് എൻ്റെ basheer എന്ന കവിത രചിച്ചത്. എൻ്റെ basheer എന്ന പേരിൽ വിമർശന ഗ്രന്ഥം രചിച്ചത്. എൻ്റെ basheer എന്ന പേരിൽ വിമർശന ഗ്രന്ഥം രചിച്ചത് കൽപ്പറ്റ നാരായണൻ. കൽപ്പറ്റ നാരായണൻ ആണ് എൻ്റെ basheer എന്ന പേരിലുള്ള വിമർശന ഗ്രന്ഥം രചിച്ചത്. എം എൻ കാരശ്ശേരി ബഷീറിനെ പറ്റി എഴുതിയ പാട്ടുകാവ്യത്തിൻ്റെ പേര്. എം എൻ കാരശ്ശേരി ബഷീറിനെ പറ്റി എഴുതിയ പാട്ടുകാവ്യത്തിൻ്റെ പേര് basheer മാല. basheer മാല എന്നാണ് എം എൻ കാരശ്ശേരി ബഷീറിനെ പറ്റി എഴുതിയ പാട്ടുകാവ്യത്തിനിട്ട പേര്. ബഷീറിൻ്റെ നിരവധി അപൂർവ ചിത്രങ്ങൾ ക്യാമറയിലെടുത്ത പുനലൂർ രാജൻ ബഷീറിനെ പറ്റി എഴുതിയ പുസ്തകം ഏത്? ബഷീറിൻ്റെ നിരവധി അപൂർവ ചിത്രങ്ങൾ ക്യാമറയിലെടുത്ത പുനലൂർ രാജൻ ബഷീറിനെ പറ്റി എഴുതിയ പുസ്തകം ഏത്? basheer ഛായയും ഓർമ്മയും. basheer ഛായയും ഓർമ്മയും.
basheer മലയാളത്തിലെ സർഗവിസ്മയം എന്ന കൃതി രചിച്ചതാര്? basheer മലയാളത്തിലെ സർഗവിസ്മയം എന്ന കൃതി രചിച്ചതാര്? Ronald E Asher. Ronald E Asher എന്ന ബ്രിട്ടീഷുകാരനാണ് basheer മലയാളത്തിലെ സർഗവിസ്മയം എന്ന കൃതി രചിച്ചത്. ബഷീറിന്റെ ബാല്യകാല സഖിയെ പഠനവിഷയമാക്കിയ നിരൂപകൻ. ബഷീറിന്റെ ബാല്യകാല സഖിയെ പഠനവിഷയമാക്കിയ നിരൂപക സാഹിത്യകാരൻ കുട്ടിക്കൃഷ്ണമാരാര്. കുട്ടിക്കൃഷ്ണമാരാര്. ബഷീറിനെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയായി എം എൻ വിജയൻ രചിച്ച കൃതി. ബഷീറിനെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയായി എം എൻ വിജയൻ രചിച്ച കൃതി മരുഭൂമികൾ പൂക്കുമ്പോൾ. മരുഭൂമികൾ പൂക്കുമ്പോൾ. ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ പുസ്തകമായ ധർമ്മരാജ്യത്തിന് അവതാരിക എഴുതിയതാര്? ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ പുസ്തകമായ ധർമ്മരാജ്യത്തിന് അവതാരിക എഴുതിയതാര്? ബോധേശ്വരൻ. കവയിത്രി സുഗതകുമാരിയുടെ പിതാവും സ്വാതന്ത്ര്യസമര സേനാനിയും കവിയുമായ ബോധേശ്വരൻ. ബഷീറിനെപ്പറ്റി വിജയകൃഷ്ണൻ രചിച്ച പഠന ഗ്രന്ഥം. ബഷീറിനെപ്പറ്റി വിജയകൃഷ്ണൻ രചിച്ച പഠന ഗ്രന്ഥം ഇരുട്ടിൽ ഉറങ്ങാതിരിക്കുന്ന ഒരാൾ. ഇരുട്ടിൽ ഉറങ്ങാതിരിക്കുന്ന ഒരാൾ. ബഷീറിന് അവസരം തരാമെന്ന് പറഞ്ഞ് സിനിമയിലേക്ക് ക്ഷണിച്ച വിഖ്യാത സിനിമാ സംവിധായകൻ. ബഷീറിന് അവസരം തരാമെന്ന് പറഞ്ഞ് സിനിമയിലേക്ക് ക്ഷണിച്ച വിഖ്യാത സിനിമാ സംവിധായകൻ വി ശാന്താറാം. വി ശാന്താറാം. ബാല്യകാല സഖി എന്ന കൃതിക്ക് അവതാരിക എഴുതിയതാര്? ബാല്യകാല സഖി എന്ന കൃതിക്ക് അവതാരിക എഴുതിയതാര്? M P Paul. M P Paul ആണ് ബാല്യകാല സഖിയുടെ അവതാരിക എഴുതിയത്. ലാഹോറിൽ basheer കോപ്പി ഹോൾഡർ ആയി ജോലി ചെയ്ത പത്രസ്ഥാപനം. ലാഹോറിൽ basheer കോപ്പി ഹോൾഡർ ആയി ജോലി ചെയ്ത പത്രസ്ഥാപനം Civil and Military Gazette. Civil and Military Gazette. Civil and Military Gazette പത്രസ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ള ലോകപ്രസിദ്ധ സാഹിത്യകാരൻ. സിവിൽ ആൻഡ് മിലിറ്ററി ഗസറ്റ് പത്രസ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ള ലോകപ്രസിദ്ധ സാഹിത്യകാരൻ Rudyard Kipling. Rudyard Kipling. Jungle Book എന്ന വിഖ്യാത കൃതിയുടെ കർത്താവാണ് റുഡ്യാർഡ് കിപ്ലിംഗ്.
ബഷീറിന്റെ കൃതികൾ പ്രസിദ്ധീകരിച്ച ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റി. ബഷീറിന്റെ കൃതികൾ പ്രസിദ്ധീകരിച്ച British university Edinburgh university. Edinburgh university. ബഷീറിന്റെ പട്ടത്തിന്റെ പേക്കിനാവ് ഏത് സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കൃതിയാണ്? ബഷീറിന്റെ പട്ടത്തിന്റെ പേക്കിനാവ് ഏത് സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കൃതിയാണ്? ഏകാംഗ നാടകം. ഏകാംഗ നാടകം. കോഴിക്കോട് സർവകലാശാല ബഷീറിന് ആദരവായി ഡീലിറ്റ് ബഹുമതി നൽകിയ വർഷം? കോഴിക്കോട് സർവകലാശാല ബഷീറിന് ആദരവായി ഡീലിറ്റ് ബഹുമതി നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് കോഴിക്കോട് സർവകലാശാല ബഷീറിന് ഡീലിറ്റ് ബഹുമതി നൽകിയത്. ഡീലിറ്റ് ബഹുമതി ബിരുദം സ്വീകരിച്ച് basheer നടത്തിയ പ്രസംഗം പുസ്തകമാക്കിയതിൻ്റെ പേരെന്ത്? ഡീലിറ്റ് ബഹുമതി ബിരുദം സ്വീകരിച്ച് basheer നടത്തിയ പ്രസംഗം പുസ്തകമാക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേരെന്ത്? ചെവിയോർക്കുക അന്തിമ കാഹളം. ചെവിയോർക്കുക അന്തിമ കാഹളം എന്ന പേരിലാണ് പ്രസംഗം പുസ്തകമാക്കിയത്. ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരേടാണ് വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു. ബാല്യകാല സഖിയെപ്പറ്റി ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരേടാണ് വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു. ബാല്യകാല സഖിയെപ്പറ്റി ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? M P Paul. M P Paul. മലയാളത്തിൻ്റെ ഒറ്റമരം എന്ന് ബഷീറിനെ വിശേഷിപ്പിച്ചതാര്? മലയാളത്തിൻ്റെ ഒറ്റമരം എന്ന് ബഷീറിനെ വിശേഷിപ്പിച്ചതാര്? M N Vijayan. M N വിജയനാണ് ബഷീറിനെ മലയാളത്തിൻ്റെ ഒറ്റമരം എന്ന് വിശേഷിപ്പിച്ചത്. കാലങ്ങളിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഹാത്ഭുതമാണ് basheer എന്ന് പറഞ്ഞതാര്? കാലങ്ങളിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഹാത്ഭുതമാണ് basheer എന്ന് പറഞ്ഞതാര്? O V Vijayan. O V വിജയനാണ് ബഷീറിനെ പറ്റി കാലങ്ങളിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഹാത്ഭുതമാണ് എന്ന് പറഞ്ഞത്. കൂടുതൽ അറിവിന്, കൂടുതൽ ക്വിസിന് unnisvijayapatha.